നമ്മുടെ ഉണ്ണിക്കണ്ണനും കൂട്ടുകാരും ഓരോ ദിവസവും ഓരോ ഗോപികമാരുടെ ഗൃഹത്തിൽ ചെന്നിട്ട് പാലും തൈരും ഒക്കെ മോഷ്ടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇവർ മോഷ്ടിക്കാൻ കയറുന്നതിന് മുൻപായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി കൂടെ കണ്ടുവച്ചിട്ടുണ്ടാവും. അതായത് ആ ഗോപികയുടെ ഗൃഹത്തിലെ ജനലിന്റെ ഒരഴി നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നാണെങ്കിൽ ഇവരുടെ കൂടെ മോഷ്ടിക്കാനായിട്ട് പുതിയൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു, മധുമംഗൾ എന്ന പേര്. ഇത് സാന്ദീപനി മഹർഷിയുടെ ശിഷ്യനാണേ. ഒരു പൂജാതി കർമ്മങ്ങൾക്കായിട്ട് ഈ സാന്ദീപനി മഹർഷി കൊണ്ടുവന്നതാ മധുമംഗളനെ. അപ്പോൾ ബ്രാഹ്മണക്കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിയും കൂടെ ഉണ്ട് അന്ന് മോഷ്ടിക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഗോപികയുടെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വെല്ലുവിളിയൊക്കെ ആയിട്ടേ, നാളെ രാവിലെ പത്ത് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ എന്തായാലും നിന്റെ ഗൃഹത്തിൽ വന്നിട്ട് മോഷ്ടിച്ചിരിക്കുന്നൊക്കെയാ. അപ്പോൾ അവരും ഒരുങ്ങി തന്നെ ഇരിക്കുന്നേ കണ്ണനെ പിടിക്കാനായിട്ടേ. അങ്ങനെ കണ്ണനും കൂട്ടുകാരും മധുമംഗളനൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ വന്നിട്ട് പാലും തൈരും വെണ്ണയും എല്ലാം മോഷ്ടിച്ചു കഴിച്ചു. ബാക്കിയുള്ളത് കുരങ്ങനും പൂച്ചയ്ക്കും ഒക്കെ കൊടുത്തു. അവിടെ ആകെ അലങ്കോലമാക്കിയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ കാത്തിരുന്നവർ എല്ലാവരും എത്തിയപ്പോൾ ഗോപികമാരും വന്ന് പിടിക്കാനായിട്ട്. പിടിക്കാൻ വന്ന സമയത്തെ എല്ലാ കുട്ടികളും കൂടെ ഈ ജനലിൻ്റെ അഴി നീക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളിലൂടെ ഇറങ്ങി ഓടുകയാണ് കേട്ടോ. എല്ലാവരും ഓടിപ്പോയി. ഈ മധുമംഗളനാകട്ടെ കുറച്ച് തടിച്ച ഒരു ശരീരപ്രകൃതിയാണേ, ആ കുട്ടിക്ക് അങ്ങോട്ട് കടക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇവന് പിടി വീണു. ഗോപികമാരും ഗോപന്മാരൊക്കെ ചേർന്നിട്ട് ഈ മധുമംഗളനെ പിടിച്ചിട്ട് കെട്ടിയിട്ടു കേട്ടോ. അങ്ങനെ കണ്ണൻ കുറച്ച് ദൂരം അങ്ങോട്ട് ഓടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരാള് വന്നിട്ടില്ല, രക്ഷപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ലല്ലോ, നമ്മുടെ കണ്ണൻ അങ്ങനെ ആരെയും വഴിയിൽ ഉപേക്ഷിക്കില്ല. അങ്ങനെ വേഗം തിരിച്ചു പോയിട്ട് ആ ഗോപികയുടെ ഗൃഹത്തിലേക്ക് ചെന്നപ്പോ മധുമംഗളനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുക. കണ്ണൻ ആരീശം വന്നു. എന്ത് പണിയാ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന, ആരെയാ നിങ്ങൾ കെട്ടിയിട്ടിരിക്കണെന്നറിയോ? ഞങ്ങൾ കെട്ടിയിടുന്ന പോലെയാണോ ഈ കുട്ടീനെ? നോക്കൂ, പൂണൂല് കണ്ടില്ലേ, കുടുംബം കണ്ടില്ലേ, നമ്പൂരിക്കുട്ടി അത് വേഗം അതിനഴിച്ചു വിടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രാഹ്മണ ശാപം കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കേട്ടുന്നവർക്കൊക്കെ വേഗം പേടിച്ചു. എന്താ ഇപ്പൊ കണ്ണൻ പറയണെന്ന് അറിയില്ലല്ലോ, ദേഷ്യത്തോടെയാണ് പറയണതേ. അങ്ങനെ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. വേഗം ആ കുട്ടീനെ അഴിച്ചു വിടും, അഴിച്ചു വിട്ടാൽ മാത്രം പോരാ, മാപ്പും പറയണം, കാല് കഴുകി ചൂട്ടും നടത്തണം എന്ന് പറഞ്ഞു. അയ്യോ കണ്ണാ, ഞങ്ങളൊന്നും ഒരുക്കി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. വേഗം ഒരുക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കാല് കഴുകിച്ച് ഊട്ടും നടത്തിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. വെണ്ണയും പാലും തൈരും എല്ലാം കൂടി എല്ലാവരും കൂടി മോഷ്ടിച്ചതും പോരാ, അവരെയൊക്കെ കൊണ്ട് ആ ഗോപികയുടെ ഗൃഹത്തിൽ വെച്ചിട്ട് ഈ മധുമംഗളന്റെ കാല് കഴുകിച്ച് ഊട്ടും നടത്തി ഇവരെല്ലാവരും ഗംഭീര സദ്യയും ഉണ്ടുകൊണ്ടാണ് അന്ന് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്.